റിയാലിറ്റി ഷോയിൽ പോകുമ്പോൾ ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യവും അത് തന്നെയാണ്. അതായത് ഭയങ്കര ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള ആളുകൾക്ക് ഇങ്ങനെ ഒരു ഷോയിൽ പങ്കെടുക്കാൻ പോലും പറ്റില്ല. കാരണം നമ്മൾ വളരെ റിയൽ ആയിട്ട് ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ, ഒരുപാട് ആളുകളുടെ കൂടെ താമസിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ളത് നമ്മളുടെ എല്ലാ തരം ഇമോഷൻസും, നമ്മൾ പൊതുവെ പബ്ലിക്കിൽ കാണിക്കാത്ത എല്ലാ ഇമോഷൻസും ഒക്കെ നമ്മൾ പുറത്തു കൊണ്ടുവരും ജെനുവിനായിട്ട് നിൽക്കുന്ന ആളുകൾക്ക്. ജാൻ അത്തരത്തിൽ വളരെ ജെനുവിനായിട്ട് അവിടെ നിന്ന ഒരാളാണ്. എന്ത് ഇമോഷൻ ആണെങ്കിലും അത് പ്രകടിപ്പിച്ച് തന്നെ മുന്നോട്ട് പോയ ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ബാക്ക് ലാഷസ് ജാൻമണിക്ക് നേരിടേണ്ടി വന്നതും. പക്ഷേ jaanmoni തിരികെ വരുമ്പോഴാണെങ്കിലും പോകുന്നതിന് മുമ്പാണെങ്കിലും വലിയ സെലിബ്രിറ്റികളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. തിരികെ വന്നിട്ടും വീണ്ടും അവരുടെ കൂടെ തന്നെ വർക്ക് ചെയ്യേണ്ട ഒരാളാണ്. അപ്പം ഇങ്ങനെ ഒരു ഷോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആലോചിച്ചില്ലേ, ഇത് എൻ്റെ നെഗറ്റീവ് സൈഡ്സ് ഒക്കെ പുറത്ത് വന്നാൽ അത് പ്രശ്നമാവോ, ഞാൻ ഇത്ര ഇമോഷണലായിട്ട് ബിഹേവ് ചെയ്തതൊക്കെ പ്രശ്നമാവോ എന്ന്? തിരികെ വന്നതിന് ശേഷം വീണ്ടും നമ്മുടെ എപ്പിസോഡ്സ് ഒക്കെ കണ്ടു കഴിയുമ്പോൾ അയ്യോ അങ്ങനെ പറയണ്ടായിരുന്നു, ചെയ്യണ്ടായിരുന്നു, ഇതെൻ്റെ ഇമേജിനെ ബാധിച്ചില്ലേ, ബാധിക്കില്ലേ എന്നൊക്കെ കോൺഷ്യസ് ആയോ?
ഇല്ല, ഞാൻ ഒരിക്കലും ഞാൻ അങ്ങനെ കോൺഷ്യസ് ഇല്ല. കാരണം എല്ലാവർക്കും എന്നെ നന്നായിട്ട് അറിയാം. ഇപ്പം മഞ്ജു ചേച്ചി ആയിക്കോട്ടെ, രഞ്ജിനി ചേച്ചി ആയിക്കോട്ടെ, എന്താ പറയുക ശ്വേതജി ആയിക്കോട്ടെ, പൂർണിമ ചേച്ചി, എന്താ പറയുക റിമി ചേച്ചി, സോ എല്ലാവർക്കും എന്നെ എന്നെ നല്ല സ്നേഹമുണ്ട്. കാരണം പ്രിയ പ്രിയ പ്രിയാമണി, പ്രിയ ദിദി, എല്ലാ എല്ലാവരും ഒരു കാര്യം മാത്രം പറഞ്ഞു, ജാനു ജാനു ആയിട്ട് ഇരിക്കണം. കാരണം എനിക്ക് ഫേക്ക് കാണിക്കണം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഞാൻ ഇങ്ങനെയാണ്, ആ രീതിയിലേക്കാണ് ഞാൻ കാണിക്കും. പിന്നെ ഞാൻ ഒരു ഫേക്ക് ആയിട്ട് കാണിക്കണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് ദേഷ്യം വരും. ഓ, എൻ്റെ നെഗറ്റീവ് സൈഡ്, എൻ്റെ നെഗറ്റീവ് സൈഡ് വേറെ ഒന്നുമില്ല, എനിക്ക് ദേഷ്യം പിടിക്കില്ല. എനിക്ക് കുറച്ച് കാര്യങ്ങളും ഞാൻ കറക്റ്റായിട്ട് കൊണ്ടുപോകുന്ന കാര്യങ്ങളും അത് എവിടെയോ എന്തെങ്കിലും പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും. പിന്നെ എപ്പോഴും ഞാൻ, കാരണം എൻ്റെ ആ വീട്ടിലെ എത്രയും സ്നേഹിക്കുന്ന ആൾക്കാർ ചിലപ്പോൾ എന്നെ മാത്രം ജെന്വനായിട്ട് സ്നേഹിച്ച് പിന്നെ ഒരിക്കലും എനിക്ക് തോന്നില്ല ഞാൻ പോയിട്ട് എൻ്റെ നെഗറ്റീവ് സൈഡ്. കാരണം എനിക്ക് ഇമേജിൻ്റെ ഒരു പ്രശ്നമല്ല, നമ്മൾ റിയൽ ആയിട്ട് ഇരിക്കണം. കാരണം നെഗറ്റീവ് സൈഡ് ആയിക്കോട്ടെ പോസിറ്റീവ് സൈഡ് ആയിക്കോട്ടെ, കാരണം ആൾക്കാർ ആ ടൈമിൽ മാത്രം സ്നേഹിക്കും. രണ്ട് ദിവസം ചിലപ്പോൾ ദേഷ്യം പിടിക്കും jaanmoni എങ്ങനെ പറഞ്ഞ്, പക്ഷേ അത് കഴിഞ്ഞിട്ട് അറ്റ്ലീസ്റ്റ് മനസ്സിൽ തോന്നും അയ്യോ ജെന്വൻ ആണ് ആള്, നമുക്ക് ഒരിക്കലും പറ്റിക്കില്ല, ഒരിക്കലും ചീറ്റിങ് ചെയ്യില്ല, ഒരിക്കലും ബാക്ക് സ്റ്റെപ്പ് ചെയ്യില്ല Janu. And and plus that many things like about my work, എൻ്റെ വർക്കിൽ ഞാൻ ഭയങ്കര ജെന്വൻ ആണ്. എനിക്ക് ഒരു സെലിബ്രിറ്റി ആയിക്കോട്ടെ, ഒരു ബ്രൈഡ്, നോർമലി എൻ്റെ ഒരു ക്ലയൻറ്റ് ഒരു സെലിബ്രിറ്റി അല്ല, ഒരു ബ്രൈഡ് ഉണ്ടെങ്കിലും ഞാൻ ചെരുപ്പ് വച്ചിട്ട് ഞാൻ കൈ കാൽ കൈ പിടിച്ചിട്ട് ചെരുപ്പ് അത് സെറ്റാക്കി കൊടുക്കുന്ന വേണ്ടി എനിക്ക് കുഴപ്പമില്ല. സോ ഞാൻ അങ്ങനെ ഒരു ഭയങ്കര ഡൗൺ ടു ആയിട്ട് ഇരിക്കുന്ന ആൾ.
ചിലപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളും ഞാൻ പറഞ്ഞു കൊടുക്കും. കാരണം അത് മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഒരു മനസ്സിലാക്കാൻ വേണ്ടി ചിലപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കും. പക്ഷെ എനിക്ക് ഒരിക്കലും ആ ഇമേജ് ബാധിക്കുകയും വർക്കിലെ ബാധിക്കും എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇഷ്ടമുള്ള ആൾക്കാർക്ക് എപ്പോഴും എന്നെ ഇഷ്ടമാണ്. അത് എൻ്റെ കോൺഫിഡൻ്റ് ആണ്.
അതാണ് കോൺഫിഡൻസ്. ജാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ജാനെ പേഴ്സണലി അറിയാവുന്ന ആളുകൾക്ക് മാത്രമല്ല, ഇപ്പോൾ ഷോ കണ്ട ആളുകൾക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരാളാണ്. ആ വിഷമം വരുന്ന സമയത്ത് തോന്നുന്ന കാര്യങ്ങൾ അങ്ങ് പറയും, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മറക്കുകയും ചെയ്യും. പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും ആരോടും വെക്കത്തുമില്ല. പക്ഷേ ജാൻ പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ഷോയ്ക്കകത്തുള്ള കണ്ടസ്റ്റൻസ് ആയിക്കോട്ടെ അത് വീണ്ടും വീണ്ടും എടുത്ത് പറഞ്ഞ് ജാനിനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. പുറത്തും അത് റിപ്പീറ്റഡ്ലി ആളുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു, ചർച്ചയാവുന്നുണ്ടായിരുന്നു. അത് മോഹൻലാൽ വന്ന എപ്പിസോഡിൽ വീണ്ടും അത് ജാനിനോട് ചോദിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. ഒന്ന് മറ്റേ ഷാ ശപിച്ചു എന്നുള്ള സംഭവം, പിന്നെ ബിസിനസ് ക്ലാസ്സിലെ യാത്ര ചെയ്യുന്ന ആള് എന്നുള്ള തരത്തില് ജാൻ പറഞ്ഞത് അത് എത്രത്തോളം നെഗറ്റീവായി ബാധിച്ചു എന്നുള്ളതിനെ കുറിച്ചൊക്കെ സംസാരിക്കുകയുണ്ടായി. അതൊക്കെ കേട്ടപ്പോൾ എന്താണ് തോന്നിയത്? വിഷമം തോന്നിയോ?
ആക്ച്വലി ഞാൻ പറഞ്ഞത് നമ്മൾ ഒരു സംഭവം ഉണ്ടായി. ആ വീട്ടിലെ മൊത്തം ചളികൾ ഇങ്ങനെ കൊണ്ടുപോയി പുറത്തേക്ക് കളഞ്ഞ് കളഞ്ഞ ടൈമിൽ എനിക്ക് ചേട്ടൻ പറഞ്ഞ എൻ്റെ മലയാളം വെച്ചിട്ട് എസ് എം ഇസ് നമുക്ക് ഇപ്പം ഓൺ മദർ ലാംഗ്വേജ് ഉണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും ക്ലിയർ ആയിട്ട്. പക്ഷേ ഞാൻ ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഭയങ്കര ഒരു തേർഡ് ക്ലാസ് പരിപാടി ഇവിടെ ചെയ്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞ അത് അത് നോർമലി ഇപ്പോൾ നോക്കൂ, ഒരു ചെറിയ എക്സാമ്പിളാണ്. നമ്മൾ റോഡിലെ ഒരു എന്താ പറയുക വെള്ളം കുടിച്ചിട്ട് ഒരു ബോട്ടിൽ അങ്ങനെ കളയും, ഒരു ടിഷ്യൂ പേപ്പർ അങ്ങനെ കളയും. പക്ഷെ അവിടെ ഒരു മ്യൂണിസിപ്പാലിറ്റിയുടെ ഒരു ആള് വന്നിട്ട് ക്ലീൻ ചെയ്യുന്ന ഒരു ആള്, ആ ആള് ചെയ്യുന്ന കാര്യം like when that person is working, ആ ആള് ചെയ്യുന്ന കാര്യം എത്ര ഫസ്റ്റ് ക്ലാസ് ആണ്. നമ്മൾ ചെയ്യുന്ന that that ആ ആള് മാറി റോഡ് ക്ലീൻ ആക്കുന്നത് അതൊരു ചെറിയ എക്സാമ്പിളാണ്. സോ ആ ആൾക്ക് എത്ര ബുദ്ധി ഉണ്ടെങ്കിൽ നമ്മളൊരു വീട്ടിൽ താമസിക്കുന്ന ടൈമിൽ നമ്മൾ ഫുഡ് വേസ്റ്റ് വെച്ചിട്ട് നമ്മൾ ഒരു ഫ്ലോറിൽ കൊടുത്തിട്ട് കഴിഞ്ഞിട്ട് എനിക്ക് ആ ടൈമിൽ പറയുന്ന വാക്ക് എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ അതിന് ഞാൻ നേരത്തെ പറഞ്ഞ നിങ്ങൾ ചെയ്ത് അത് ഭയങ്കര തേർഡ് ക്ലാസ് ഡ്രാമ ആണ്, അത് എൻ്റെ മുമ്പേ കാണിക്കണ്ട. പിന്നെ സെക്കൻഡ് തിങ്, ബിസിനസ് ക്ലാസ്സിൽ പോകുന്ന ഒരു കാര്യം, നമ്മൾ ഞാനും യമുന ചേച്ചി ഇരിക്കുന്ന ടൈമിൽ നമ്മൾ ഒരു നോർമൽ ടോക്ക് ഉണ്ടായി, എന്താ പറയുന്നത് ട്രാവലിംഗിൻ്റെ. സോ ഞാൻ പറഞ്ഞ പണ്ട് എത്ര നല്ല ഉണ്ടായി, നമുക്ക് ബിസിനസ് ക്ലാസ്സിൽ ട്രാവൽ ചെയ്യാൻ പറ്റും, കുറച്ച് പൈസ കൊടുക്കുന്നില്ല, നമുക്ക് ടിക്കറ്റ് അപ്ഗ്രേഡ് ചെയ്ത് തരും, പിന്നെ കുറച്ച് ലഗേജ് എക്സ്ട്രാ കൊണ്ടുപോകും പറ്റും. അത് കഴിഞ്ഞിട്ട് ഈ ഇക്കോണമി ക്ലാസ് ബിസിനസ് ക്ലാസ്സിൻ്റെ കാര്യം പറഞ്ഞ് കഴിഞ്ഞിട്ട് എനിക്ക് അതിൻ്റെ തിരിച്ച് ആ ഒരു നോർമൽ നമ്മൾ സംസാരിക്കുന്ന ഒരു ടോപ്പിക്, നമ്മൾ സംസാരിക്കുന്ന ഒരു നോർമൽ ടോപ്പിക്ക് പിന്നെ അത് കോണ്ടന്റ് ആക്കുന്ന വേണ്ടി വീണ്ടും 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 കുട്ടി പറഞ്ഞ് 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 കഴിഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വന്ന്. സോ ഞാൻ പറഞ്ഞു ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ടോ? എനിക്ക് ചെയ്തിട്ടില്ലതല്ല, എനിക്ക് എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് ആയിക്കോട്ടെ, because എൻ്റെ ഫാമിലി മൊത്തം ഫാമിലി ഫിലിം ഇൻഡസ്ട്രിയിലാണ് ആസാമിൽ. പിന്നെ എൻ്റെ അച്ഛൻ്റെ അമ്മാവനാണ് ഡോക്ടർ ഭൂപൻ ഹജാരിക. സോ എനിക്ക് ഞാൻ ചെയ്ത കാര്യം മാത്രം ഞാൻ പറഞ്ഞു. പിന്നെ എനിക്ക് ദേഷ്യം വന്നിട്ടാണ് ഞാൻ പറഞ്ഞത്. നോർമലി ഞാൻ എല്ലാവർക്കും പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങളെ ഒരു എൻ്റെ ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയയിൽ കാണാൻ പറ്റും, എൻ്റെ ഒരു പേഴ്സണൽ പിക്ചേഴ്സ് പോലെ ഞാൻ ഇടില്ല. പിന്നെ ഞാൻ ഒരു ബിസിനസ് ക്ലാസ് ആ കാര്യം പറഞ്ഞിട്ട് എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാനൊരു പറഞ്ഞ കാര്യം പറഞ്ഞു, എനിക്കറിയത്തില്ല അതൊക്കെ പുറത്തേക്ക് വന്നിട്ട് എത്ര ട്രോളാവും. പിന്നെ ശ്രാപ്പിക്കുന്നു. സോ ഈ എനിക്ക് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ മനസ്സിലെ നമുക്ക് വേഷം വന്നിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിലെ ശ്രാപ്പിക്കില്ലാത്ത ആള് ആരും ഇല്ല. നിങ്ങളെ ഇപ്പൊ മഹാഭാരത നോക്കി കഴിഞ്ഞിട്ടില്ല നിങ്ങൾക്ക് മനസ്സിലാവും ഗാന്ധാരി ശ്രീകൃഷ്ണനൊക്കെ ശാപിച്ചിട്ടുണ്ടോ. സോ മഹാ മഹാമുനി വിശ്വാമിത്ര എന്താ പറയുക, ദേഷ്യം പിടിക്കില്ല ശ്രാപം കൊടുക്കും. സോ അതാ നമ്മൾ ഒരു മൈത്തോളജിക്കൽ സൈഡിൽ കൊണ്ടിട്ടില്ല, അതൊരു നോർമൽ തിങ്സ് ആണ്. സോ ഞാൻ പറഞ്ഞത് ഞാൻ ഞാൻ അങ്ങനെ ഒരു വലിയ ആളോ ഒന്നുമില്ല ആക്ച്വലി. സോ ഞാൻ ആ ടൈമിൽ എൻ്റെ മനസ്സിലെ വേഷം വന്ന ആ വേഷം ഞാൻ യമുന ചേച്ചിയുടെ കൂടെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ ചേച്ചി ആക്ച്വലി അതിൻ്റെ മുന്നേ എന്താ സംഭവിച്ചത്, അത് കഴിഞ്ഞിട്ട് എന്താ സംഭവിച്ചത് ആരോ കണ്ടിട്ടില്ല. That is the reason I think uh, it's a misunderstood. So I told Jamuna Chichi, ഞാൻ ജമുന ചേച്ചിക്ക് പറഞ്ഞു, ചേച്ചി ഞാൻ പറഞ്ഞ കായ് കാല് തൊണ്ട എന്തെങ്കിലും പൊട്ടിട്ട് ഡോക്ടർ അവിടെ പോട്ടെ, പോയിട്ട് അവിടെ അങ്ങനെ ആ രീതിയിലൊക്കെ പോട്ടെ. Because എനിക്ക് ഒരു കാര്യം അറിയാം, ഡോക്ടറുടെ അതിൽ പോയി കഴിഞ്ഞിട്ടില്ല നമുക്ക് ഹോസ്പിറ്റലിൽ താമസിക്കില്ല, രണ്ട് ദിവസം താമസിച്ച് തിരിച്ച് വരാൻ പറ്റില്ല വീട്ടിൽ. സോ ആ രീതിയിലേക്കാണ് ഞാൻ പറയുന്ന കാര്യം. എനിക്ക് ആ ടൈമിൽ ദേഷ്യം വന്നായി, ചിലപ്പോൾ എൻ്റെ ആ എക്സ്പ്രഷൻ, ഞാൻ പറയുന്ന ആ രീതി ചിലപ്പോൾ അത് അതാണ് എനിക്ക് കുറച്ച് ലൈക്ക് മാറിപ്പോയി. പിന്നെ മലയാളം പറഞ്ഞ ഓരോ വാക്കുകൾ, കാരണം അത് കഴിഞ്ഞിട്ട് നൂറ രശ്മി, അതെ.
അതാണ് എല്ലാവരും നെഗറ്റീവായിട്ട് എടുത്തത്.
പിന്നെ ഒരു കാര്യമുള്ളൂ, ഈ ഈ ഇപ്പൊ jaanmoni പറഞ്ഞിട്ട് മാത്രം എല്ലാവരും പിടിച്ചിട്ടുണ്ടോ, എല്ലാവരും സംസാരിച്ചിട്ടുണ്ടോ. പക്ഷെ സെയിം ടൈമിൽ നൂറ രശ്മിനിക്കടെ ശാപിച്ച്, കാരണം എല്ലാം പെണ്ണുങ്ങളും നമ്മളുടെ മനസ്സിലുണ്ടെങ്കിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഓ എന്തൊക്കെ ആയിക്കോട്ടെ നമ്മൾ പറയും. പിന്നെ ആ ടൈമിൽ നൂറ രശ്മിനിക്ക് ശ്രാപിച്ചിട്ടുണ്ടോ, അതത് എല്ലാവരും കണ്ടിട്ടുണ്ടോ. പക്ഷെ എനിക്ക് വേഷം വന്ന് ഞാൻ പറഞ്ഞ് എനിക്ക് എൻ്റെ മലയാളം അറിയില്ലാത്തതാണ്, എനിക്ക് എത്ര അറിയും അതാണ് ഞാൻ തട്ടിമുട്ടി കൊണ്ടുപോയി ഒരു സെന്റൻസ് റെഡിയാക്കുന്നത്. പക്ഷെ കൃത്യമായിട്ട് ഒരു മലയാളം പറഞ്ഞ് നൂറ നൂറ എത്ര ഞാൻ നൂറൊക്കെ ശ്രാപിച്ച് പറഞ്ഞിട്ട് എത്ര എത്ര വേഷം അർജുൻ ആൻഡ് നൂറ എൻ്റെ ലൈഫിലെ കുറേ ബുള്ളിങ് പുറത്തേക്ക് വന്നിട്ട് എനിക്ക് കുറേ ബുള്ളിങ് ഉണ്ടായി, രണ്ട് പേര് എൻ്റെ എനിക്ക് കുറേ ബാധിച്ചിട്ടുണ്ടോ. പക്ഷെ ആ സെയിം നൂറ രശ്മിനിക്ക് ശ്രാപിച്ച ടൈമിൽ ആരും ഒന്നും ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല.